പണിക്കാർ വരുമ്പോഴേ അവർക്ക് ഓരോ കടുപ്പം കൂട്ടിയ ചായക്കാരുണ്ടാവും, കടുപ്പം കുറച്ച ചായക്കാരുണ്ടാവും. അപ്പോൾ അവരുടെ ടേസ്റ്റ് അവരെനിക്ക് സ്ഥിരം വന്നോണ്ടേ അവരെനിക്ക് കറക്റ്റായിട്ട് പഴംപൊരി എടുത്ത് കൊടുത്ത മുത്തേ തുടങ്ങിയിട്ട് കോവിഡൊക്കെ വന്നില്ലേ, അപ്പോൾ വേറെ കടകളൊക്കെ ഇങ്ങനത്തെ കടകളൊക്കെ ഇല്ലായിരുന്നല്ലോ ആ സമയത്ത്, ആരും തുറക്കാനൊന്നും പാടില്ലായിരുന്നല്ലോ.
ആ ആ ആ ആ സ്റ്റാർട്ട് ചെയ്ത്
അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ആ അങ്ങനെ എല്ലാ കൂട്ടം യൂട്യൂബും ഒക്കെ തന്നെ പഠിച്ചതാ.
പഠിച്ചു. ആ ശരി,
അങ്ങനെ പഠിച്ചുണ്ടാക്കി ഓരോന്ന് ഓരോന്ന്.
പഠിച്ച്
ആ പിന്നെ അവർ നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലും അവർക്ക് ഇഷ്ടമാണ് കഴിക്കാനൊക്കെ പണിക്കാർക്കൊക്കെ. അപ്പം അങ്ങനെയാണത്
ഇങ്ങനെ ചിരിച്ചിട്ടല്ലേ കൊടുക്കണേ, പിന്നെ ഇഷ്ടപ്പെടാതിരിക്കോ
അങ്ങനെയാണത്. അവർ അവർ വന്ന് അവരെല്ലാവരും വരും ഇവിടെ പണിക്കാർ. അപ്പം അങ്ങനെ വന്ന ആൾക്കാർ കൂടാൻ തുടങ്ങിയപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ വരാൻ തുടങ്ങി.
പണിക്കാർ. ആ ആ ഇപ്പൊ
പിന്നെ വന്നവരൊക്കെ വരും, സ്ഥിരമായിട്ട് വരാറുണ്ട്.
വരും. ആ ഒരു പ്രാവശ്യം വന്നവരൊക്കെ വരും അല്ലേ?
ആ വരും പിള്ളേരെല്ലാം ഇവിടെ കോളേജിലെ പിള്ളേരൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് വരണവരാ. കട്ട്ലേറ്റ് പന്ത്രണ്ട് രൂപ, ബാക്കിയെല്ലാം പത്ത് രൂപ.
ആ പത്ത് രൂപ, എട്ട് രൂപ.
മുള മുളക് ബജി എട്ട് രൂപ.
ആ മുളക് ബജി ഇപ്പം ഇടുമോ ഇനി?
മുളക് ബജി ഇത് ഇനിയിപ്പോൾ നമ്മൾ തീരണനുസരിച്ച് ഇടുള്ളൂ.
ഇനി ഓരോ ആ തീരുന്നതനുസരിച്ച് ഇങ്ങനെ ചൂട്, ആ ചൂടോട് കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
ചൂട് ചൂട് അങ്ങനെ കൊടുക്കുള്ളൂ. ആ ഉണ്ടാക്കി ഒന്ന് അങ്ങനെ ഉണ്ടാക്കി നോക്കിയില്ല. മുട്ട ബജി തീരുമ്പോഴേക്കും മുളക് ബജി അങ്ങനെ ഉണ്ടാക്കും.
ആ
ഈ പഴംപൊരി, സുഖിയൻ, ബോണ്ട എല്ലാ സാധനവും ഉണ്ടാക്കും നമ്മൾ.
ആ എല്ലാം ഉണ്ടാക്കും.
എല്ലാ സാധനവും ഉണ്ടാക്കും. ആരായിരുന്നു ചായ വെച്ചു? അല്ല വേറെ അതിന് തൊട്ട് വേറെ ചോദിച്ചത്.
ഓരോ ദിവസം വ്യത്യാസമുള്ള കടികൾ ഉണ്ടാക്കോ?
ആ ബജി വേണമെന്ന് പറയുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും.
ആ ആ കൊടുക്കും.
പിന്നെ കോളേജ് പിള്ളേർ വരും, ചേച്ചി ബജി അങ്ങനെ പറയുമ്പോൾ അത് പിറ്റേ ദിവസം അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും ഓരോ സാധനങ്ങൾ.
ആർക്കോ ആ
പത്തിരി എല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു.
അല്ലേ തീർന്നാണ് കട്ട്ലറ്റ്.
ആ കട്ട്ലേറ്റ് ഡെയിലി ഉണ്ടാവും.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
പണ്ട് തുടങ്ങി കട്ട്ലേറ്റ് എല്ലാ ദിവസവും ഉണ്ടാക്കണം.
ആ
അത് സ്ഥിരം ഒത്തിരി പിള്ളേർ വന്നതുകൊണ്ട് അത് ഡെയിലി ഉണ്ടാക്കും.
കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പഠിച്ച യൂട്യൂബ് നോക്കിയിട്ടാ?
ആ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പഠിച്ചത് യൂട്യൂബ് നോക്കിയില്ല. അത് ഈ എൻ്റെ മോൻ ഹോസ്പിറ്റലിൽ കിടന്ന് അവന് ഈ പുറത്തുനിന്ന് ഫുഡ് കഴിക്കില്ല.
ആ
അപ്പോൾ ഈ ഈ മാസികയുടെ പുറകിൽ ചെറിയൊരു ഇതുണ്ടായിരുന്നു, അത് നോക്കി ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ അത് കറക്റ്റായിട്ട് അവന് ഭയങ്കര ഇഷ്ടമായി.
ആ ഇഷ്ടമായ.
അങ്ങനെ ഞാൻ
ഇപ്പോൾ ആളുകൾ ഭയങ്കര കട്ട്ലറ്റ് ആരാധകരായില്ലേ?
അത് എല്ലാ സാധനവും ലൈവായിട്ട് ഉണ്ടായിക്കോളും.
ഉണ്ടാക്കും. ആ ഓക്കെ. കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഇങ്ങനെ ഉണ്ടാക്കണല്ലേ?
ആ അതെ അങ്ങനെ ഉണ്ടാക്കുള്ളൂ. എന്നുവെച്ചാൽ നമ്മൾ വീട്ടിൽ കൊടുക്കണ പോലെ തന്നെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുള്ളൂ.
ആ വലിയ ബൾക്കായിട്ട് വലിയ ഇതിലല്ല അല്ലേ? വീട്ടിലുള്ള സ്റ്റവ് പോലെ ചെറിയ കുറച്ച് എണ്ണ, കുറച്ച് കുറച്ച് കുറച്ച്.
അപ്പം അന്നന്ന് എടുക്കണ എണ്ണ, ആ എണ്ണ പിന്നെ ഉപയോഗിക്കില്ല നമ്മൾ.
ആ ആ ആ ആ ആ
അപ്പം അതുകൊണ്ട് ചെറിയ പാത്രത്തിലിടുള്ളൂ. വലിയ പാത്രമാകുമ്പോൾ നമുക്ക് എണ്ണ മാ അങ്ങനെ മാറ്റാൻ പറ്റില്ല.
ആ ആ
അപ്പം അതുകൊണ്ട് ചെറിയ പാത്രത്തിലിട്ട് അതങ്ങോട്ട് തീർക്കും.
അല്ല അത് മോള് ഇവിടെ വന്നിട്ട് ഇവിടെ എടുത്തിട്ട് പോയി ഇപ്പോൾ കട്ട്ലറ്റ്.
ആ അതെ, അവൾക്ക് കട്ട്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങളത് ഇഷ്ടമാണ്. ആ അപ്പം നമ്മളെ മഞ്ജു ചേച്ചിൻ്റെ അടിപൊളി കട്ട്ലറ്റ് കേട്ടോ, പന്ത്രണ്ട് രൂപയാണ്. നല്ല ചിക്കൻ കട്ട്ലറ്റ്. ചിക്കൻ കട്ട്ലറ്റ് മാത്രമേ ഉള്ളൂ. സംഗതി ഇതൊരു സ്നാക്സ് കടയാണെങ്കിൽ കൂടി നമ്മൾ ആ ഒരു സെറ്റപ്പില്ലേ കുറച്ച് കുറച്ചാണ് പൊരിക്കണത്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ആവശ്യത്തിന് ചൂടോടുകൂടി പൊരിച്ച് പൊരിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കട്ട്ലറ്റും തന്നെ ഇവരുടെ മാസ്റ്റർ പീസായ കട്ട്ലറ്റും തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നല്ല ക്രിസ്പിയാണ്, ഉള്ളിലൊക്കെ നിറച്ചിട്ടുണ്ട് സാധനം.
നല്ല സൂപ്പർ കട്ട്ലറ്റ്. വൈകുന്നേരങ്ങളിലൊക്കെ ചായ കുടിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. മാത്രമല്ല അതിവിടെ ഇരുന്നിരുന്ന് കഴിക്കാനുള്ള ഒരു അടിപൊളി സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ മീനൊക്കെ പിടിക്കുന്നുണ്ട് ഇവിടെ. കട്ട്ലറ്റ് മസ്റ്റായിട്ട് ഇവിടെ വന്നാൽ കഴിച്ചു നോക്കിക്കോളി, അടിപൊളിയാണ്. സോസ് ഉണ്ട്, ഞാനത് കൂട്ടില്ലാന്നുള്ളൂ. അടുത്തത് മുട്ട ബജ്ജി. മുട്ട ബജ്ജിക്ക് നല്ല മുളക് ചമ്മന്തി ഉണ്ട് കേട്ടോ.
ചേർത്തല ഉണ്ട് ഇപ്പൊ. ചേർത്തല അവിടെ നിന്ന് അടിച്ചാൽ മതി.
സ്നാക്സ് കടയൊക്കെ ഒരുപാടുണ്ടാവും, പക്ഷേ ഇങ്ങനെ വ്യത്യസ്തമായ കട ആയതുകൊണ്ടാണ് നമ്മളത് വരാനുള്ള കാരണം.
അതിന് ആ അതിൻ്റെ തന്നെ ഒന്നും കൂടി ആഡ് ചെയ്താൽ മതി.
ചേച്ചി ചെറിയൊരു സംരംഭത്തിൽ തുടങ്ങിയതാണ് കോവിഡ് വന്നപ്പോൾ.
സെയിം തന്നെ. ആ ഒരു ബില്ല് കൂടെ അടിക്കണം, അല്ലെങ്കിൽ അത് ഒറ്റയടിക്ക് ആക്കാൻ പറ്റുമോ?
അങ്ങനെ തുടങ്ങിയ ഒരു കട. അപ്പോൾ ഭയങ്കര തിരക്കാണ്. ഒരുപാട് ആൾക്കാർ കട്ട്ലറ്റും ഈ സ്നാക്സൊക്കെ കഴിക്കാൻ വേണ്ടി ദൂരെ നിന്നൊക്കെ വരുന്ന സ്ഥലം. സ്നാക്സൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കാരണം എണ്ണ അടിപൊളി എണ്ണയാണ്, ദിവസം എണ്ണ മാറ്റും, അങ്ങനെയൊക്കെയുള്ള പ്രത്യേകത ഉണ്ട്. ചെറിയ സെറ്റപ്പിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സുകൾ. നല്ല പഴുത്ത പഴം കൊണ്ടുണ്ടാക്കിയ പഴംപൊരി, നല്ല സ്റ്റാൻഡേർഡ് പഴംപൊരി,
ഇല്ല, നേരെ ചേരനല്ലൂരിലേക്ക് ചെന്നോ. അവിടെ അടക്കാന്ന് പറയുന്നുണ്ട്. ഒന്ന് ഉസ്മാനിക്കനെ വിളിച്ചു വന്നു.
നല്ല മധുരം പഴംപൊരി കല്ലേ, നല്ല പഴുത്ത പഴം.
എം സി അതെ.
ചായക്കും പ്രത്യേകത ഉണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ രുചിക്കനുസരിച്ചിട്ടുള്ള ചായ എടുക്കലാണ്. തൃപ്പൂണിത്തറ പേട്ടയിലാണ് നമ്മുടെ മഞ്ചേച്ചിയും അനിലേട്ടൻ നടത്തുന്ന ഒരു കുഞ്ഞു കട. എന്തായാലും ഇവിടെ വന്ന് നിങ്ങൾ സ്നാക്സ് കഴിച്ചിട്ട് താഴെ അഭിപ്രായങ്ങളൊക്കെ പറയും. ചെറിയ സെറ്റപ്പാണ്, പക്ഷെ വലിയ രുചി. അപ്പോൾ മീൻപിടുത്തം കാണാം കുറച്ച് നേരം ഇനി. Okay, bye.